നമസ്കാരം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയാണ് റിലയൻസ് ജിയോ. തങ്ങളുടെ ഉപഭോക്താക്കളെ സന്തോഷിപ്പിക്കുന്നതിനായി മികച്ച റീചാർജ് പ്ലാനുകൾ തന്നെ ജിയോയുടെ പക്കലുണ്ട്. അതിൽ ഡാറ്റയും കോളിംഗും മാത്രമല്ല, OTT ആനുകൂല്യങ്ങളുമായി എത്തുന്ന പ്ലാനുകളുമുണ്ട്. വലിയൊരു വിഭാഗം ടെലികോം ഉപയോക്താക്കൾക്കും നിരക്കൊരു പ്രധാന ഘടകമാണ്. എന്നാൽ നിരക്ക് പരിഗണിക്കാതെ മികച്ച ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്ന ഉപഭോക്താക്കളുമുണ്ട്. വേറിട്ട് നിൽക്കുന്ന ഒരു ജിയോ പ്രീപെയ്ഡ് പ്ലാനാണ് 175 രൂപയുടെ പ്ലാന്. ഇതൊരു ഡാറ്റ പ്ലാൻ എന്ന നിലയിലും എന്റർടൈൻമെന്റ് പ്ലാൻ എന്ന നിലയിലും പരിഗണിക്കാവുന്ന ഒന്നാണ്. കാരണം ഡാറ്റയും OTT സബ്സ്ക്രിപ്ഷനും സഹിതമാണ് ജിയോ 175 രൂപ പ്ലാൻ എത്തുന്നത്. ആക്റ്റീവ് വാലിഡിറ്റിയുള്ള ജിയോ പ്രീപെയ്ഡ് പ്ലാൻ ഉപയോഗിക്കുന്ന വരിക്കാർക്ക് മാത്രമാണ് 175 രൂപയുടെ പ്ലാൻ ഉപയോഗപ്പെടുത്താനാവുന്നത്. ഡാറ്റയും OTT സബ്സ്ക്രിപ്ഷനും സഹിതം എത്തുന്ന ഒരേ ഒരു പ്രീപെയ്ഡ് പ്ലാൻ മാത്രമേ ജിയോയ്ക്കുള്ളൂ. അതാണ് 175 രൂപയുടെ ജിയോ പ്ലാനിന്റെ പ്രധാന പ്രത്യേകത. ജിയോ 175 രൂപ പ്രീപെയ്ഡ് പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ ആകെ 10 GB 4G data ഈ പ്ലാനിൽ ഉപയോക്താക്കൾക്ക് ലഭ്യമാകും. Sony Liv, ZEE5, Jio Cinema Premium, Lionsgate Play, Discovery Plus, Sun NXT, Kanchanlangka, Planet Marathi, Chaupal, Hoichoi, Jio TV എന്നീ OTT പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷനും ഈ പ്ലാനിൽ ലഭ്യമാകും. 28 ദിവസ വാലിഡിറ്റിയിലാണ് 175 രൂപയുടെ ജിയോ പ്രീപെയ്ഡ് പ്ലാനിലെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നത്. ജിയോ TV mobile ആപ്പിൽ ഉപയോക്താക്കൾക്ക് ഈ കണ്ടന്റുകൾ കാണാനാകും. ജിയോ സിനിമ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ മാത്രമേ പ്രത്യേകം നൽകുകയുള്ളൂ. ജിയോയുടെ പക്കൽ വേറെയും നിരവധി ഡാറ്റ പ്ലാനുകളാണ് ഉള്ളത്. എന്നാൽ അവയിൽ OTT ആനുകൂല്യങ്ങൾ ഉൾപ്പെടുന്നില്ല. ഡാറ്റ ആവശ്യം കൂടുതലുള്ള ഉപയോക്താക്കൾക്കായി ജിയോ അടുത്തിടെയും ഒരു പുതിയ ഡാറ്റ പ്ലാൻ പുറത്തിറക്കിയിരുന്നു. വെറും 11 രൂപയായിരുന്നു ആ പ്ലാനിന്റെ നിരക്ക്. ഒരു മണിക്കൂർ വാലിഡിറ്റിയിൽ 10 GB data ലഭ്യമാകുമെന്നതായിരുന്നു ജിയോയുടെ ഈ പുതിയ 11 രൂപ പ്രീപെയ്ഡ് ഡാറ്റ പ്ലാനിന്റെ പ്രത്യേകത. എയർടെലിന്റെ 11 രൂപയുടെ ഡാറ്റ പ്ലാനിനെ അനുകരിച്ചായിരുന്നു ജിയോയും തങ്ങളുടെ വരിക്കാർക്കായി 11 രൂപയുടെ പ്ലാൻ അവതരിപ്പിച്ചത്. കുറഞ്ഞ സമയത്തേക്ക് കൂടുതൽ ഡാറ്റ വേണ്ടവർക്ക് ഈ 11 രൂപ പ്ലാന് ഏറെ ഉപകാരപ്പെടും. ഇതുകൂടാതെ 1.5 GB പ്രതിദിന ഡാറ്റയുള്ള പ്രതിമാസ പ്രീപെയ്ഡ് പ്ലാൻ ഉപയോഗിക്കുന്നവർക്ക് വർഷം മുഴുവൻ 5G data ലഭ്യമാക്കാനായി 601 രൂപയുടെ ഒരു പ്ലാനും ജിയോ ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ട്. 601 രൂപയുടെ ജിയോ ഗിഫ്റ്റ് വൗച്ചർ യഥാർത്ഥത്തിൽ ജിയോയുടെ തന്നെ 51 രൂപയുടെ 5G data booster പ്ലാനിന്റെ 12 വ്യത്യസ്ത വൗച്ചറുകളാണ്. 51 രൂപയുടെ വൗച്ചർ my Jio ആപ്പിൽ ആക്ടിവേറ്റ് ചെയ്യാനാകും. ഈ 12 വൗച്ചറുകൾ ഒരു വർഷം മുഴുവൻ 5G നെറ്റ്വർക്കുമായി ബന്ധം നിലനിർത്താൻ ജിയോ ഉപഭോക്താക്കളെ സഹായിക്കും. 1.5 GB data plan തിരഞ്ഞെടുത്ത ശേഷം പിന്നീട് 5G ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജിയോ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഈ 601 രൂപ വൗച്ചർ ഉപകാരപ്രദമാണ്. ഈ പ്ലാനിൽ അൺലിമിറ്റഡ് 5G ഡാറ്റയും 3 GB 4G ഡാറ്റയും ലഭിക്കും. ഇതിന്റെ വാലിഡിറ്റി ഉപയോക്താവിന്റെ അടിസ്ഥാന പ്ലാനിന് തുല്യമാണ്.